Hi all, welcome to Cric Arena. February 19-ാം തീയതിയാണ് ICC Champions Trophy ക്ക് തുടക്കമാവുന്നത്. മാർച്ച് 9-ാം തീയതി വരെ അത് നീണ്ടു നിൽക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഇടം നേടാൻ Jasprit Bumrah ക്ക് സാധിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. താരം പരിക്കിൻ്റെ പിടിയിലാണ്. BGT സീരീസിലെ അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിനിടയിലായിരുന്നു ബുംറക്ക് പരിക്കേറ്റത്. അതിൽ അത്ഭുതമൊന്നുമില്ല, കാരണം അത്രയേറെ വർക്ക് ലോഡ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും ബുംറയുടെ കാര്യത്തിലുള്ള അപ്ഡേറ്റുകൾ പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് India നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരല്പം ആശങ്കാജനകമായ കാര്യങ്ങളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ബുംറ Champions Trophy ക്ക് 100% ഫിറ്റാവാനുള്ള അല്ലെങ്കിൽ ആ ഒരു ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഇവരുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ മെഡിക്കൽ ടീം ബുംറയെ ന്യൂസിലാൻഡിലേക്ക് അയക്കുകയാണ്. അവിടുത്തെ വിദഗ്ധരായ ഡോക്ടർമാരാണ് അദ്ദേഹത്തെ ഇനി ചികിത്സിക്കുക. ഇനി അവിടുത്തെ ഡോക്ടർമാരുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ഭാവി നിലകൊള്ളുന്നത്. അതുപോലെ തന്നെ Bcci medical team അവരുമായി കൃത്യമായി ബന്ധപ്പെടുന്നുണ്ട്. Champions Trophy ക്ക് 100% സജ്ജനാവാൻ ബുംറക്ക് സാധിക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ അതൊരു അത്ഭുതമായിരിക്കും എന്നാണ് Bcci നിലവിൽ വിശ്വസിക്കുന്നത്. ഇതാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അതായത് ബുംറയെ പൂർണ്ണ സജ്ജനായിക്കൊണ്ട് കിട്ടാനുള്ള സാധ്യത ഒരല്പം കുറവാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് ടൂർണമെന്റിന്റെ അവസാനത്തിലേക്ക് മാത്രമായിരിക്കും. തുടക്കത്തിലെ ചില മത്സരങ്ങളൊക്കെ അദ്ദേഹത്തിന് നഷ്ടമാകാനുള്ള സാധ്യതകൾ അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ബുംറയെ Champions Trophy ക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.